സൂട്ടബിളായിട്ടുള്ള ബന്ധങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പം സൂട്ടബിളായിട്ടുള്ളൊരു ബന്ധം നമുക്ക് വരുന്നു എന്ന് തന്നെ സാരം. അപ്പോൾ അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക്, നിങ്ങൾക്ക് മകൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മകന് വിവാഹം നടക്കാതിരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിൻ്റെ പ്രശ്നങ്ങൾ, വീടിന് ഇടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെ പ്രശ്നപരിഹാരം ചെയ്യാം. നമുക്ക് നിങ്ങളുടെ നാളെ എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സ് കൊടുക്കുകയാണ് പതിവ്. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും വിവാഹ ആലോചന, അത് ഒത്തിരി പ്രായമായിട്ടും കല്യാണം നടക്കാതിരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കുട്ടികളായിരുന്നാലും നമുക്ക് ആ തീരുമാനിച്ച കല്യാണം നടക്കാതിരിക്കുക, അല്ലെ അതിനുള്ളൊരു തടസ്സം, വിവാഹത്തിനുള്ളൊരു തടസ്സം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ചെയ്യേണ്ട ഫെങ്ഷുയുടെ ഒരു 3 ടിപ്സിനെ കുറിച്ച് പറഞ്ഞു തരുവാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ ജ്യോതിഷം, അത് കഴിഞ്ഞതിന് ശേഷം ടിപ്സിനെ കുറിച്ച് പറയാം. അതായത് വിവാഹ ആലോചന പെട്ടെന്ന് നടക്കുവാൻ, വിവാഹം പെട്ടെന്ന് നടക്കുവാൻ ഒരു 3 ടിപ്സ് കുറച്ചൊന്ന് നോക്കൂ, അതൊന്ന് പ്രവർത്തിച്ച് നോക്കൂ, കുറേ കാര്യങ്ങൾ നടക്കും. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഇന്നും നാളെയും നോക്കാം. ഇന്നത്തെ ദിവസം 2023 ഡിസംബർ മാസം 25-ാം തീയതി, ഹാപ്പി ക്രിസ്മസ്. ഓക്കെ, 1199 ധനുമാസം 9-ാം തീയതി തിങ്കളാഴ്ചയാണ്. ഇന്നത്തെ സൂര്യോദയം ഓൾറെഡി കഴിഞ്ഞു. 6:36 സൂര്യോദയമായിരുന്നത്. വൈകുന്നേരം 6:07 സൂര്യാസ്തമയമാണ്. രാഹുകാലം 8:02-ന് 9:28 മധ്യയാണ് രാഹുകാലം. സാധാരണ ഈ തിങ്കളാഴ്ച പൊതുവേ കലണ്ടറിലൊക്കെ 7 മണി 7:30-ക്കൊക്കെ രാഹുകാലം തുടങ്ങുന്നത്. നമുക്ക് അതാത് ദിവസങ്ങളുടെയും സമയങ്ങളുടെയും കണക്കാക്കിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അന്നത്തെ ഉദയം കണക്കാക്കിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇന്ന് 8:02 മുതൽ 9:28 വരെയാണ്. ശരിക്കും രാഹുകാലം നോക്കുമ്പോൾ യാത്രയ്ക്ക് മാത്രമേ രാഹുകാലം നോക്കാറുള്ളൂ, അല്ലാതെ എല്ലാ കാര്യങ്ങൾക്കും രാഹുകാലം നോക്കാറില്ല. ഈ രാഹു കേതു ഗ്രഹങ്ങൾ ആൻറ്റി ക്ലോക്ക് വൈസിലാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് യാത്രയ്ക്ക് ആയാസം കൂടും, നമ്മൾ കറക്റ്റ് സമയത്ത് അവിടെ എത്താൻ പറ്റാതെ വരിക്കും. അതുകൊണ്ടാണ് ഈ രാഹുകാലം നമ്മൾ നോക്കുന്നത്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 11:58-നും 12:19-നും മധ്യേ. മുഹൂർത്തം വരുന്നത് 12:23-നും 12:44-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 1:46-നും 3:12 മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 10:54-നും 12:20-നും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ച് നോക്കാം. ഇന്നത്തെ ദിവസം രോഹിണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഗ്രഹനിർമ്മാണത്തിനും കൃഷിപ്പണിക്കൊക്കെ മണ്ണൊരുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. നമുക്ക് ഗൃഹനിർമ്മാണമൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇന്നത്തെ ദിവസം ഏറ്റവും നല്ലൊരു ദിവസമാണ്. തിങ്കളാഴ്ചയും കൂടിയാണ്. വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട സകല കാര്യങ്ങളും ഇന്ന് നടത്താൻ പറ്റും. ഒന്നത് ക്രിസ്മസും കൂടിയാണ്, എല്ലാവർക്കും അവധിയുള്ള ദിവസമാണ്. അപ്പോൾ പുതിയ വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കണമെങ്കിലൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. പ്രത്യേകിച്ച് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. പിന്നെ അതിൽ പ്രത്യേകിച്ച് പറയുന്നത് തലമുടി നഖം നിന്നും വെട്ടാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അത് ചില ആൾക്കാർക്ക് അതിന് വിശ്വാസമുള്ളൂ, ചില ആൾക്കാർക്ക് അതിന് വിശ്വാസമില്ല. നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം ഭംഗിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരുനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം, ഒരു ദോഷവും ഇല്ല. എന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. വളരെ നല്ലൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നമുക്ക് നാളത്തെക്കുറിച്ച് കൂടെ ഒന്ന് വിശദമായിട്ട് നോക്കിയിട്ട് നമ്മുടെ വിഷയത്തിലോട്ട് കിടക്കാം. വിവാഹം നടക്കുവാൻ എളുപ്പവഴി ഒരു 3 വഴികളെക്കുറിച്ച് പറഞ്ഞു തരുവാനാണ്. അപ്പം നാളത്തെ കൂടെ നോക്കിയിട്ട് നമുക്ക് നോക്കാം. നാളത്തെ ദിവസം 2023 ഡിസംബർ മാസം 26-ാം തീയതി 1199 ധനുമാസം 10-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യ ഉദയം വരുന്നത് 6:36-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:07-നാണ് സൂര്യാസ്തമയം. രാഹുകാലം വരുന്നത് 3:12-നും 4:58-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 11:58-നും 12:19-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:23-നും 12:44-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 9:28-നും 10:54-നും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം വരുന്നത് 12:20-നും 1:46-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. മകയിരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള നക്ഷത്രമാണ്. വിവാഹം, അതേപോലെ യജ്ഞവും യാത്രയ്ക്കും എല്ലാ കാര്യങ്ങളും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ക്ഷേത്ര നിർമ്മാണത്തിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പിന്നെ വാസ്തുകർമ്മ ഈ പിതൃദോഷ പരിഹാര ക്രിയകളും ശത്രുദോഷ പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. പൗർണമിയും കൂടെയാണല്ലേ? ഒരു മിനിറ്റ് ദിവസം നോക്കട്ടെ. പൗർണമി തിഥിയിൽ വരുന്നുണ്ട്. ഉദയം ഇല്ല, കുഴപ്പമില്ല. അപ്പം ദിവസം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ നാളത്തെ ദിവസം മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദുർദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അതായത് മൂലം, മകയിരം എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. മൃത്യുദോഷങ്ങൾ വളരെ കഴിഞ്ഞ ദിവസം ഞാൻ വിശദമായിട്ട് മൃത്യുദോഷങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് വളരെ ശ്രദ്ധിച്ച് നോക്കാം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നമുക്ക് ടിപ്സിലോട്ട് കിടക്കാം. വിവാഹം നടക്കാതെ ഇരിക്കുന്ന ആൾക്കാരുള്ളിടത്ത്, അതായത് കുട്ടികൾക്കൊക്കെ വിവാഹം നടക്കാതിരിക്കുകയാണെങ്കിൽ നമ്മൾ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീടിന് വാസ്തുവിൽ അല്ലെങ്കിൽ ഫെങ്ഷുയിൽ നമ്മളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോർണറുണ്ട്, തെക്ക് പടിഞ്ഞാറ് ഭാഗം. തെക്ക് പടിഞ്ഞാറ് ഭാഗം വളരെ ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ വിവാഹം നടക്കുവാനുള്ള കുട്ടികൾ കിടക്കുന്ന ആ റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല ക്ലീൻ ചെയ്ത് വയ്ക്കാം. വളരെ നീറ്റായിട്ട് ഉപയോഗിക്കാം. മനസ്സിലാവുന്നുണ്ടല്ലോ? ചില റൂമുകളിലെ തെക്ക് പടിഞ്ഞാറൊക്കെ ആയിരിക്കും ടോയ്ലറ്റ് വന്നിട്ട്, വീട്ടിൻ്റെ അല്ല റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറായിരിക്കും ടോയ്ലറ്റ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ടോയ്ലറ്റൊക്കെ വരുന്നിടത്ത് ഒരു ചെടിച്ചട്ടിയിലൊരു ചെടിയൊക്കെ നട്ടിട്ട് അതിനകത്ത് വയ്ക്കാൻ ശ്രമിക്കാം.
ഓക്കെ, തെക്ക് പടിഞ്ഞാറ് ഭാഗം ആക്ടിവേറ്റ് ആക്കുക. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗവും ആക്ടിവേറ്റ് ആക്കുക. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നെഗറ്റീവായിട്ട് മീൻസ് ജലമൊന്നും ഒഴുകി വരാതെയും സെപ്റ്റിക് ടാങ്കൊന്നും ഇല്ലാതെയും വേസ്റ്റ് വാട്ടറൊന്നും ഒഴുകി വരാതെയൊക്കെ ഉള്ള രീതിയിൽ നീറ്റാക്കി ഇടുക. മനസ്സിലാകുന്നുണ്ടോ? തെക്ക് പടിഞ്ഞാറ് ഭാഗം ആക്ടിവേറ്റ് ആക്കുക. ഒന്നാമത്തെ ടിപ്സ് അതാണ്. രണ്ട്, ഈ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് ഇല്ല എങ്കിലും ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പല വീടുകളിലും ടോയ്ലറ്റ് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ടോയ്ലറ്റിനകത്ത് ഒരു നല്ലൊരു ഫ്രഷ് പ്ലാന്റ്, ലൈവ് പ്ലാന്റ് ഒന്ന് വയ്ക്കുക. രണ്ടെണ്ണം വയ്ക്കുക. ഒന്ന് അതിനകത്ത് വയ്ക്കുമ്പോൾ ഒന്ന് പുറത്ത് വച്ചിരിക്കുക. കാരണം ഒന്ന് വാടിപ്പോകുമ്പോൾ എടുത്തിട്ട് മാറ്റി വയ്ക്കാൻ വേണ്ടിയാണ്. ഈ 24 അവേഴ്സും അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ അതിനകത്തിരിക്കുകയാണെങ്കിൽ ചെടി വാടിപ്പോകും. അപ്പോൾ അതൊന്ന് വാടാതിരിക്കുവാൻ വേണ്ടിയാണ് രണ്ടെണ്ണം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. അടുത്ത ഒന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു രണ്ട് പക്ഷികളുടെ പിക്ചറാണ്. ഒരു പക്ഷി ഒരു ചില്ലയിലിരിക്കുന്നത്, മറ്റൊരു പക്ഷി പറന്നടുത്ത് വരുന്നതുമായിട്ടുള്ള പിക്ചർ നോർമലി നെറ്റിലൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും, അല്ലെങ്കിൽ പൊതുവേ ഓരോരുത്തർ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അത് നമ്മളൊന്ന് വെച്ചിട്ട് ആ നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ കോർണറിൽ ഒട്ടിച്ചു വയ്ക്കുക, പേസ്റ്റ് ചെയ്ത് വയ്ക്കുക. ഒരു പക്ഷി ഇരിക്കുന്നതും മറ്റൊരു പക്ഷി പറന്നു വരുന്നതുമായിട്ടുള്ള ഒരു പിക്ചർ നിങ്ങളുടെ റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് ഒട്ടിച്ചു വയ്ക്കുക. ഈ രണ്ടാമത്തെ ടിപ്സാണ്. മൂന്നാമത് മാൻഡറിൻ ഡക്ക്, ഈ അരയന്നങ്ങളുണ്ടല്ലോ, രണ്ട് അരയന്നങ്ങളുടെ പിക്ചർ നമ്മുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വയ്ക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ. പിന്നെ പിയോണി പുഷ്പങ്ങൾ വയ്ക്കാം, പിയോണീസിൻ്റെ പിക്ചർ ഒട്ടിക്കാം, അത് വാതിലിൻ്റെ പുറത്തൊട്ടിക്കാം, എല്ലാ കാര്യം ആ കുട്ടികൾ കിടക്കുന്ന റൂമിൻ്റെ വാതിലിൻ്റെ പുറത്തൊട്ടിക്കാം. ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെ ഒത്തിരി ഉണ്ട്. നമുക്കിതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന്, തെക്ക് പടിഞ്ഞാറ് ഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടേക്കുക. രണ്ട്, അവിടെ ടോയ്ലറ്റ് ആണെങ്കിൽ അതിനകത്തൊരു ചെടിച്ചട്ടി വയ്ക്കുക. മൂന്ന്, ഒരു പക്ഷി ഇരിക്കുമ്പോൾ മറ്റൊരു പക്ഷി പറന്നു വരുന്നതായിട്ടുള്ള ഒരു, കാരണം വെച്ചാൽ ഇതെൻ്റെ ഉദ്ദേശം. നമ്മൾ കുറേ കാലം കൊണ്ട് ഈ പെണ്ണ് കാണാൻ ചടങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ ചെറുക്കൻ കാണാൻ ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സൂട്ടബിളായിട്ടുള്ള ബന്ധങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പം സൂട്ടബിളായിട്ടുള്ളൊരു ബന്ധം നമുക്ക് വരുന്നു എന്ന് തന്നെ സാരം. അപ്പം അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക്, നിങ്ങൾക്ക് മകൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മകന് വിവാഹം നടക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ആ മകൻ്റെ റൂമിൻ്റെ അല്ലെങ്കിൽ മകളുടെ റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ക്ലീൻ ചെയ്തിടുക. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ക്ലീൻ ചെയ്തിടുക. ആ മകൻ്റെയോ അല്ലെങ്കിൽ മകളുടെ റൂമിൻ്റെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പക്ഷി ഇരിക്കുന്നതും മറ്റൊരു പക്ഷി പറന്നു വരുന്നതും മറ്റു പിക്ചർ ഒട്ടിക്കുക. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ ഒരു ചെടിച്ചട്ടിക്കകത്ത് ഒരു ചെടി നട്ട് വയ്ക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വളരെ നല്ല റിസൾട്ട് ഉണ്ടാവും. അനുഭവമാണ്, 10-27 വർഷത്തെ എക്സ്പീരിയൻസാണ് ഞാനീ പറയാൻ കാരണം. വളരെ നല്ല റിസൾട്ട് ഉണ്ടാവും. ഏതായിരുന്നാലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കൂ, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ വിളിച്ചോളൂ. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും വിളിച്ചോളൂ. ഒന്ന് രണ്ട് ആൾക്കാർ ഈ കട്ടള വയ്പ്പിൻ്റെയൊക്കെ സമയം ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെ നോക്കിയിട്ട് ഞാൻ ഡയറക്ടർക്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.